Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് നല്ലൊരു തക്കാളിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. തക്കാളി വില കുറവുള്ള സമയത്തൊക്കെ നമുക്ക് ഒത്തിരി തക്കാളി പെട്ടെന്ന് ചീഞ്ഞു പോവുകയില്ലേ. അപ്പോൾ ഇതുപോലൊരു ചമ്മന്തി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ 1-2 മാസമൊക്കെ നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും അതുപോലെ തന്നെ ചോറിനൊന്നും വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഇത് ഉപയോഗിച്ച് നമുക്ക് കഴിക്കാം. അത്രയ്ക്ക് ടേസ്റ്റാണ് കഴിക്കാനായിട്ടും, പിന്നെ ഒട്ടും കേട് വരികയില്ല. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പിക്കായിട്ട് ഞാനിവിടെ 5 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ചീഞ്ഞൊക്കെ പോകാനായിട്ട് നിൽക്കുന്ന തക്കാളി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പഴുത്ത തക്കാളിയാകും. അപ്പോൾ അതിന് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മൂക്ക് ഭാഗം ഒന്ന് ഇതുപോലെ ചെത്തിക്കളഞ്ഞതിന് ശേഷം വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. ഇപ്പോൾ വെറുതെ നടുകീറി പകുതിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ വേവിക്കുന്നതായ കാരണം കൊണ്ട് കഷ്ണങ്ങൾ വലുതായാലും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ എല്ലാ തക്കാളിയും ഇതുപോലെ അരിഞ്ഞെടുക്കുക. അപ്പോൾ നല്ല പഴുത്ത തക്കാളി ആയ കാരണം കൊണ്ട് തന്നെ ഇത് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇപ്പോൾ പച്ച ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ വേവുമ്പോൾ അത് ഉടഞ്ഞു പൊക്കോളും. അപ്പോൾ ഇതാദ്യം വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു ഡവറയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ വലിയ അളവിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കുക്കർ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടതൊരു 10 15 അല്ലി വെളുത്തുള്ളിയാണ്. ഞാൻ വലിയ വെളുത്തുള്ളിയായ കാരണം കൊണ്ട് നാലാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് പുളിയാണ്. അപ്പോൾ നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ പുളിയുടെ അളവ് കുറച്ചൊന്ന് കൂട്ടുക. പച്ചക്ക് ഉണ്ടെങ്കിൽ പുളി കൂടുതലായിരിക്കും, തക്കാളിക്ക് പുളി കൂടുതലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് പുളിയുടെ അളവ് ഒന്ന് കുറയ്ക്കാം. അപ്പോൾ ഇത് നല്ല പഴുത്ത തക്കാളിയായ കാരണം കൊണ്ട് ഈ ഒരു അളവിൽ ഞാൻ വലിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു 1/4 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ കുക്കറിലാണെങ്കിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ടതില്ല, കാരണം തക്കാളിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇപ്പം ഞാനിങ്ങനെ വേവിക്കുന്ന കാരണം കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സ്റ്റൗവിലേക്ക് വെക്കാം. സ്റ്റൗവിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓണാക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അതിന് ശേഷം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടാണല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം വേവിക്കുന്നുണ്ട്. ഇപ്പോൾ കുക്കറിലൊക്കെ ആണെങ്കിൽ ഒരു 2 വിസിലൊക്കെ അടിച്ചാൽ മതിയാവും, തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളിയും പുളിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാനായിട്ട് വിട്ടുപോയ കാര്യം, പുളി ചേർക്കുമ്പോൾ ഞാനിത് കുരുവില്ലാത്ത പുളിയാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ കുരുള്ള പുളിയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ വെള്ളം ഒഴിച്ചില്ലേ, അതിന് പകരമായിട്ട് പുളി ഒന്ന് പിഴിഞ്ഞിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മളുടെ തക്കാളി ഇതൊക്കെ ഒന്ന് വെള്ളമൊക്കെ വറ്റി ഈ ഒരു പാകത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അത്രയധികം വെള്ളം നമുക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊന്ന് തുറന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലെടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ അത് ചൂടൊന്ന് കുറഞ്ഞപ്പോൾ ഞാൻ എന്താ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് കുരുവില്ലാത്ത പുളിയായ കാരണം കൊണ്ട് നമുക്കിതിങ്ങനെ നേരിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ പുളി കുരുള്ളതാണെങ്കിൽ നിങ്ങൾ വെള്ളം മാത്രം ചേർക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്കിനി ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ എന്താ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ, എള്ളെണ്ണയായാലും നല്ലതാണ്. എള്ളെണ്ണയാണെങ്കിൽ കുറച്ചും കൂടി കേടുകൂടാതിരിക്കാനൊക്കെ ആയിട്ട് കുറച്ചും കൂടി നല്ലതാണല്ലോ. അപ്പോൾ എള്ളെണ്ണ എടുക്കണമെങ്കിൽ അതും എടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ മെൽട്ടായി ചൂടായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് പരിപ്പൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്കിനി കടുക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അതിനുശേഷം നമുക്കൊരു 5-6 വെളുത്തുള്ളി ഇതുപോലെ കുനുകുനാണ് ചോപ്പ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് വറ്റൽമുളക് ഒരു 4 വറ്റൽമുളക് നടുപൊട്ടിച്ചിട്ടിട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് വരട്ടെ. വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് ഫ്ലെയിം കുറച്ചിട്ടിടാം, അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്തിട്ടിടാം. കാരണം ഇതിപ്പോൾ നല്ല ചൂടുണ്ട്, അപ്പോൾ കാരണം കൊണ്ട് ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടു. അതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചൂടൊട്ടും ഉണ്ടാവരുത്, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. ആദ്യം ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല ചൂടുണ്ട്, അപ്പോൾ അത് കാരണം കൊണ്ട് വേഗം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ആ മുളക് പൊടിയൊക്കെ ഒന്ന് മുരിഞ്ഞ് വരും. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുള്ള കാരണം കൊണ്ട് കരിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കായം പൊടിച്ചതാണ്. ഒരു 1/4 ടീസ്പൂൺ കായം പൊടിച്ചത്. പൊടിയായാലും കുഴപ്പമില്ല, ഇത് ഞാൻ ഫ്രഷ്ലി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വീണ്ടും ഫ്ലെയിം ഓണാക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. എന്നിട്ട് ഈ പൊടിയൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ നിന്ന് മാക്സിമം കയ്യിൽ വെച്ച് വടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കാം. ഇനിയിപ്പോൾ അഥവാ അത് മുഴുവൻ കിട്ടിയില്ലേ എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്കിത് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ആ മസാലയും തക്കാളി പേസ്റ്റും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ മിക്സിയുടെ ജാറിലുണ്ടായിരുന്ന കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാക്സിമം വെള്ളം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് നീ മുഴുവൻ നമ്മൾ വറ്റിച്ചിട്ടെടുക്കണമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് മാക്സിമം വെള്ളം ചേർക്കാതെ മുഴുവനായിട്ടും ആഡ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടിത് വറ്റിച്ചിട്ടെടുക്കണം. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കറക്റ്റ് ഒരു ചമ്മന്തിയുടെ പരുവത്തിന് നമുക്ക് കിട്ടണം. ഒട്ടും തന്നെ വെള്ളം പാടില്ല. വെള്ളം എത്രത്തോളം നിങ്ങൾക്ക് വറ്റിക്കാൻ പറ്റുന്നോ അത്രത്തോളം വറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെൽഫ് ലൈഫ് കുറച്ചും കൂടി കൂടുതൽ കിട്ടും. 2-3 മാസം വരെ നമുക്ക് കേടുകൂടാതിരിക്കും. അപ്പോൾ അതാ ഇതുപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വെള്ളം ഇതുപോലെ ഇങ്ങനെ വറ്റിച്ച് വറ്റിച്ച് ഞാൻ എടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ വെള്ളം ഇങ്ങനെ വറ്റി നല്ല കറക്റ്റ് ചമ്മന്തി പരുവത്തിൽ നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടിയും ദോശ ഇഡ്ഡലിയുടെ കൂടിയൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് തക്കാളി കിട്ടുന്ന ഒരു സമയത്ത് നിങ്ങളിത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ 2-3 മാസത്തോളം നിങ്ങൾക്ക് രാവിലെ ദോശയ്ക്ക് ഇഡ്ഡലിക്ക് വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ എടുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടാനൊക്കെ ആയിട്ടും നല്ലതാണ്. അപ്പോൾ അതാ ഇപ്പോൾ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ കയ്യിൽ നിന്ന് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ആ ഒരു രീതിയിൽ വെള്ളം വറ്റിച്ച് നല്ല കറക്റ്റാക്കിയിട്ട് ഇതുപോലെ എടുക്കാം. അപ്പോൾ നമ്മളുടെ തക്കാളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുറച്ചധികമൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തക്കാളിക്ക് വില കുറയുന്ന സമയത്തൊക്കെ ഇതുപോലെ തക്കാളി ചീച്ച് കളയാതെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.